14-കാരനെ മർദ്ദിച്ച BJP നേതാവിനെതിരെ സ്വമേധയാ കേസെടുക്കുമെന്ന് ബാലാവകാശ കമ്മീഷൻ.
രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയുന്നത് എല്ലാ ജനങ്ങളുടെയും അഭയകേന്ദ്രങ്ങളാവേണ്ടവരാണ്. അത്തരം ആളുകൾ ഒരു കൊച്ചുകുട്ടിയെ ഇങ്ങനെ ആക്രമിക്കുന്നത് എന്തിന്റെ പേരിലായാലും ശരിയല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഒരാൾ ഡീഹ്യൂമനൈസ് ചെയ്യപ്പെടുക, ഒരാൾ RSS ആവുക എന്ന് പറഞ്ഞാൽ മെമ്പർഷിപ്പ് എടുക്കലല്ല, ഒരാൾ BJP ആവുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിയിൽ ചേരലല്ല, അയാൾ മനുഷ്യൻ എന്ന പ്രൊഫൈലിൽ നിന്ന് രാജിവെക്കലാണ്, അയാളുടെ മനുഷ്യത്വം നഷ്ടപ്പെടലാണ്, അയാൾ സ്വയം പിശാചിലേക്ക്, പൈശാചികതയിലേക്ക് പരകായ പ്രവേശം നടത്തലാണ്. നമ്മൾ റോട്ടിൽ സ്പീഡിൽ പോകുന്ന സമയത്ത് ഒരു വിഷപ്പാമ്പ് നടന്നു പോകുമ്പോൾ, റോഡ് ക്രോസ് ചെയ്യുമ്പോൾ റിഫ്ലക്സ് ആക്ഷൻ വഴി നമ്മുടെ കാല് പിന്നെ ബ്രേക്കിലേക്ക് പോകൂലേ? അത് മനുഷ്യനാണ്. നമ്മുടെ മനസ്സിൽ പാമ്പ് നമ്മൾ ആക്രമിക്കുന്ന സാധനമാണ്. പക്ഷെ എന്നാ പോലും ഒരു ജീവനെ കാണുമ്പോൾ, ഒരു പ്രാണനെ കാണുമ്പോൾ, ഒരു ജീവിയെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. നിങ്ങൾ ദൈവവിശ്വാസികൾ ദൈവികമെന്നോ പ്രകൃതിപരമെന്നോ എന്നൊക്കെ എന്തും വിളിച്ചോ, നിങ്ങൾ എന്തും വിളിച്ചോ, പക്ഷേ നിങ്ങൾ RSS ആകുമ്പോ, നിങ്ങൾ കാവി രാഷ്ട്രീയത്തിലേക്ക് നിങ്ങൾ മാറുമ്പോ ഇതൊക്കെ നഷ്ടപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും ഭീകരം. എന്നിട്ട് എനിക്ക് മനസ്സിലാവാത്ത ഏറ്റവും വലിയ കോമഡി, അജിംസെ നിങ്ങളെങ്ങനെ ഇതിനകത്ത് ചിരിക്കാതിരിക്കുന്നു? എനിക്ക് ചിരി വന്ന് അതിന്റെ ഇടയിൽ നമ്മുടെ ഇടതുപക്ഷ സുഹൃത്ത് മൂപ്പരും ഇതുപോലെ ചിരിച്ചു. എത്ര എത്ര കൂളായിട്ടാണ് ഇവിടെ ഇരുന്നിട്ട് ഇതിങ്ങനെ ഉത്തർപ്രദേശിലെ സമാധാനമാണ്, ഇന്ത്യ മുഴുവൻ സമാധാനപരമാണ്, നിങ്ങൾ ഇതിനൊക്കെ വർഗീയമായിട്ട്.